അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ മെപ്പുട്ടോ സിറ്റിയിലെ പല സഭകളിൽ നിന്നുള്ള ഈ പാസ്റ്റർ ബാറ്റായുടെ കീഴിലുള്ള ആളുകൾ ആണ് വന്നിരിക്കുന്നതെല്ലാം. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ലൈൻ ലൈനായിട്ട് ആളുകൾ നിൽക്കുക. എന്നിട്ട് എന്നോട് പാസ്റ്റർ ബാറ്റ പറഞ്ഞു, ശരി നിനക്ക് പ്രസംഗിക്കാം. അപ്പം ഞാൻ പറഞ്ഞു, ഇത്രയും പേരോട് എങ്ങനെ പ്രസംഗിക്കുന്നത്? പത്ത് എണ്ണൂറ് പേരുണ്ട്. സ്നാനപ്പെടുന്നവരെ ഒന്ന് മാറ്റി നിർത്തുക, അവർ അവരോട് ഞാൻ സംസാരിക്കാം. കാര്യം ബീച്ചിൻ്റെ ബീച്ചിൽ നിന്നുകൊണ്ട് അങ്ങനെ ഇത്രയും പേരോട് സംസാരിക്കുന്നത്? എന്നെ വിളിച്ച് സ്നാനപ്പെടുന്നല്ലോ. ഞാൻ പറഞ്ഞു, അതെ, അങ്ങനെയുള്ളവരെ ഒന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ അവരോട് ഞാൻ കുറച്ചുകൂടെ കാര്യമായിട്ട്. എൻ്റെ പൊന്നു മോനെ, ഇവരെല്ലാം ബാപ്റ്റിസത്തിന് വന്ന് നിൽക്കുകയാണെന്ന്. എഴുന്നൂറെണ്ണം, എഴുന്നൂറ് പേര്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ സുവിശേഷം പറഞ്ഞ് രക്ഷിക്കപ്പെട്ടവരൊന്നും അല്ല, എന്നാലും ഇത് കാണാൻ പറ്റുന്നത് തന്നെ എന്താണെങ്കിലും പറഞ്ഞാൽ ഒരു സന്തോഷമാണ്. പിന്നെ ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞത് നല്ല ഒച്ചയുള്ളൊരു പാർട്ടി ഉണ്ടായിരുന്നു. പുള്ളി ശങ്കാന ഭാഷയിലോട്ട് ഭയങ്കര ഒച്ചയിൽ ഇവരോടെല്ലാം സംസാരിച്ചു, ബാപ്റ്റിസം കൊടുത്തു. മുപ്പത് പാസ്റ്റർമാർ നിന്ന് ഇവർക്കെല്ലാവർക്കും ഓരോ ലൈൻ ഓരോ പാസ്റ്റർ മുമ്പിലോട്ടാണ് പോകുന്നത്, ഓരോ ലൈൻ ഓരോ പാസ്റ്റർമാരുടെ മുമ്പിലോട്ടാണ്, മുപ്പത് പാസ്റ്റർമാർ. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു പാർക്കുണ്ട്. ആ പാർക്കിൽ ഞങ്ങളെല്ലാം കൂടെ കൂടി അവിടെ വെച്ച് മൈക്കുമൊക്കെ വെച്ച് എനിക്ക് ശരിക്കും വീണ്ടും അവരോട് സംസാരിക്കാനായിട്ട് പറ്റി. അപ്പം ഞാൻ പറഞ്ഞത്, ഒത്തിരി ആളുകൾ സ്നാനമേറ്റ് വരുന്നതിനകത്തൊക്കെ എനിക്ക് സന്തോഷം തന്നെയാണ്. പക്ഷേ ഈ സ്നാനമേറ്റ് വരുന്നവർക്ക് ദൈവത്തോടുള്ള ബന്ധം എന്താണ്? അവർ കർത്താവിങ്കലേക്ക് വരുന്നുണ്ടോ? ഗിലാനി ബീച്ചിൽ വന്ന ആളുകളെക്കുറിച്ച് എനിക്ക് ഏകദേശമൊക്കെ അറിയാം. അവർ വളരെ എന്താണ് കമ്മിറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷേ ഞാൻ കെനിയയിൽ ചെന്ന ഒരു സമയത്ത് എന്നോട് ഒരു പാസ്റ്റർ ഒരിക്കൽ വിളിച്ചിട്ട് പറഞ്ഞു, സാജു കുറച്ച് ഒരു ബാപ്റ്റിസം എടുക്കാനുണ്ട്, അപ്പം ക്ലാസ് എടുക്കാനായിട്ട് വരാൻ പറ്റുമോ? അപ്പം ഞാൻ എനിക്കന്ന് പോകാനായിട്ട് പറ്റിയില്ല. അവിടെ ചെന്ന് വൈകുന്നേരം ഞാൻ ചെന്ന സമയത്ത് അവിടുത്തെ ഒരു ഏഷ്യൻ ഫെലോഷിപ്പിന് ഞാൻ അവർക്ക് വേണ്ടി ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പാസ്റ്റർ വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാൻ വളരെ കുഴപ്പിപ്പോയി, കാര്യം നാനൂറ്റമ്പത് പേര് ബാപ്റ്റിസം എടുക്കാൻ വരുന്നെന്നാണ് പറഞ്ഞത്, പക്ഷേ വന്നപ്പം മൂവായിരം പേരുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കെനിയായി ചെന്നപ്പം ഞാൻ ചോദിച്ചു, എന്ത് ചെയ്യാ മൂവായിരം പേര്? ഓ, അവരെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും ആളുകൾ മാസ്സായിട്ട് വരുമ്പോഴത്തേക്ക് പ്രോബ്ലം, ഞാൻ ആ പാസ്റ്റർ ഒരിക്കലും കുറ്റം പറയത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വളരെ നന്നായിട്ട് വർക്ക് ചെയ്തൊക്കെയാണ്. പക്ഷേ നമ്മുടെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിനിസ്ട്രി ഓഫ് റിക്കൺസിലിയേഷൻ നടക്കുന്നില്ല. മിനിസ്ട്രി ഓഫ് ബാപ്റ്റിസം നടക്കുന്നുണ്ട്, പക്ഷേ മിനിസ്ട്രി ഓഫ് റിക്കൺസിലിയേഷൻ നടക്കുന്നില്ല. മുക്കി വിടുക. പക്ഷെ കർത്താവ് നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ശുശ്രൂഷ എന്ന് പറയുന്നത് എന്താണ്? നിരപ്പിൻ്റെ ശുശ്രൂഷയാണ്. മിനിസ്ട്രി ഓഫ് റിക്കൺസിലിയേഷൻ എന്താണ്? കർത്താവിനെയും അവനെയും ഒരുമിപ്പിക്കുന്നതായ, യോജിപ്പിക്കുന്നതായ, റിക്കൺസൈൽ ചെയ്യുന്നതായ ഒരു ശുശ്രൂഷയാണ് അവിടെ നടക്കുന്നത്. അവിടെ അതാണ് ആവശ്യമായിരിക്കുന്നത്. അവൻ ദൈവത്തിങ്കലേക്ക് മടങ്ങി വരണം. നമ്മുടെ സഭയിലെ വിശ്വാസികളെക്കുറിച്ച് നമുക്കുണ്ടായിരിക്കുന്ന ഉത്തരവാദിത്തം അതാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സഭയിൽ, സഭാ ശുശ്രൂഷകന്മാരായ നിങ്ങളോട് ഞാൻ പറയട്ടെ, ഓരോരുത്തരുടെയും സഭയിലുള്ള നിങ്ങളുടെ സഭയിലെ കുഞ്ഞുകുട്ടി ആബാലവൃദ്ധം ജനങ്ങൾ, അതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ, എല്ലാവരും ദൈവവുമായിട്ടുള്ള റിക്കൺസിലിയേഷൻ നടന്നിട്ടുണ്ടോ നിങ്ങൾ ആലോചിക്കണം. അവങ്കലേക്ക് മടക്കി വരുത്തണം. അവരെത്ര പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നുള്ളതല്ല, ഈവൻ അവർ ബാപ്റ്റിസം എടുത്തിട്ടുണ്ടോ എന്നുള്ളത് പോലുമല്ല. അതിനുമപ്പുറത്ത് നമ്മൾക്ക് നമ്മൾ തീർത്തും നോക്കേണ്ട കാര്യം, എൻ്റെ സഭാവിശ്വാസികൾ ശരിക്കും എന്താണ് ദൈവവുമായിട്ടുള്ള റിക്കൺസിലിയേഷൻ പ്രാപിച്ചവരാണോ, നിരപ്പ് പ്രാപിച്ചവരാണോ? അവർ അവർ ദൈവമാണ് നിരപ്പ് പ്രാപിക്കുക. റിക്കൺസിലിയേഷൻ നിരപ്പ് പ്രാപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെവലിൽ വരികയാണ്, ഒരേ ലെവലിലേക്ക് വരികയാണ്. എന്നാലേ നിരപ്പ് പ്രാപിക്കാൻ പറ്റുള്ളൂ. നിരപ്പ് പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അവർ ഒരേ ലെവലിലാണ്. ഒരേ ലെവലിലാണെങ്കിലല്ലേ നിരക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ സഭയിലെ വിശ്വാസികളെ അവങ്കലേക്ക് മടക്കി വരുത്തുക, അതാണ് ശരിയായിട്ടുള്ള മാനസാന്തരം. പ്രോഗ്രാമുകളല്ല, അവങ്കലേക്ക്. കാരണം അവനിൽ നിന്നാണ് നമ്മൾ വീണുപോയത്. അതുകൊണ്ട് അവങ്കലേക്ക് നമ്മൾ മടങ്ങി വന്നെങ്കിലേ പറ്റുകയുള്ളൂ. ആ വ്യക്തിബന്ധം എൺപത്തി അഞ്ചാം സങ്കീർത്തനത്തിന്റെ ആറാം വാക്യം വായിക്കുമ്പോൾ, നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുകയില്ലയോ? നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന്. കാരണം ഇന്ന് അവനിലുള്ള ആനന്ദമൊക്കെ പോയി. നമ്മുടെ സഭയിലെ ജനങ്ങൾ ആരിലാണ്, എന്തിലാണ് ആനന്ദിക്കുന്നത്? അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നത് ഏത് കാര്യത്തിലാണ്? ആലോചിച്ച് നോക്കൂ. എന്തുകൊണ്ടാണ് നമുക്കിപ്പം കൂടുതൽ പെർഫോമൻസ് നമ്മുടെ സഭയിൽ വേണ്ടി വരുന്നത്? രസകരമായ നിലയിൽ സഭായോഗം നടത്തേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പം ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. എത്രയും രസകരമായി ഒരു സഭായോഗം നടത്താൻ പറ്റുമെന്നാണ് ഇന്നത്തെ യങ് പാസ്റ്റേഴ്സിൻ്റെ ഒക്കെ ചിന്ത. കാര്യം യുവാക്കളെ ആകർഷിക്കത്തക്ക നിലയിൽ എങ്ങനെ നമുക്ക് സഭായോഗം നടത്താൻ പറ്റും? യുവാക്കളെ ആകർഷിക്കത്തക്ക രീതിയിലൊരു സുവിശേഷ യോഗം നീ അങ്ങ് നടത്തിക്കോ മാക്സിമം. പക്ഷേ യുവാക്കളെ ആകർഷിക്കത്തക്ക രീതിയിലല്ല ആരാധനായോഗം നടത്തേണ്ടത്. അവിടെ ആനന്ദിക്കേണ്ടത് എവിടെയാണ്? അവനിൽ, കർത്താവിൽ. നമ്മുടെ സഭാജനങ്ങൾ ഇന്ന് ആനന്ദിക്കുന്നത് ഏത് കാര്യത്തിലാണ്? നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കയില്ലയോ? നമുക്കൊരു റിവൈവൽ ആവശ്യമാണ്. എന്തിനു വേണ്ടി? ഒരു റെസ്റ്റോറേഷൻ ആവശ്യമാണ്. എന്തിനു വേണ്ടി? അവനിൽ ആനന്ദിക്കുന്ന ജനങ്ങളെയാണ് നമ്മുടെ സഭയിൽ നമുക്ക് ആവശ്യമായിരിക്കുന്നത്. Our people should find joy in our God. നമ്മുടെ ദൈവത്തിൽ ആനന്ദിക്കുന്നതായ ഒരു ജനങ്ങൾ. നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കുക, എവിടെയാണ് ഇന്ന് ആനന്ദം എന്ന് പറയുന്നത്? ഇന്ന് നമുക്ക് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ എന്താ, പ്രോഗ്രാംസ് ഉണ്ട്, പെർഫോമൻസ് ഉണ്ട്, സഭാ ഹോളിൻ്റെ വലിപ്പമാണ്. അല്ലെങ്കിൽ നമ്മുടെ സഭകളെ നശിപ്പിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒരു കത്തീഡ്രൽ ആശയങ്ങളാണ്. അതായത് പണ്ട് കാലത്ത് ഒരു പള്ളിയുടെ മഹിമയെന്ന് പറയുന്നത് അവരുടെ എത്ര വലിപ്പമുള്ള ഭദ്രാസന പള്ളി അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഒരു സഭയുടെ ഒരു അഭിമാനമായിട്ടൊക്കെ അവർ കണ്ടിരുന്നത്. ഒരു കത്തീഡ്രൽ ആശയം സംഹൗ വന്ന് വന്ന് നമുക്ക് ഇപ്പോൾ ഒരു കത്തീഡ്രൽ ആശയത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് എൻ്റെ പള്ളി മറ്റുള്ള സമൂഹത്തിലുള്ള എല്ലാവരെയും അമ്പരപ്പിക്കുന്ന വലിപ്പമുള്ള ഒരു പള്ളിയായിരിക്കണം. ആത്മീയതയ്ക്കും അപ്പുറത്ത് കെട്ടിടത്തിൻ്റെ ഭംഗിയിലാണ് ഇപ്പോൾ പ്രമോദം നമുക്ക്. അത് പാസ്റ്റർമാരൊക്കെ ഇതിനകത്ത് കുറ്റവാളികളാണ്. ഞാൻ ഈ ഈ സഭയിലിരിക്കുമ്പോൾ ഞാനൊരു സഭാ ഹോള് പണിതിരിക്കും, അത് എൻ്റെ കൂടെ പഠിച്ച എല്ലാവരും പണിതതിനേക്കാളും വലിയൊരു സഭാ ഹോളായിരിക്കും എന്നൊക്കെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ പറയട്ടെ, വലിയ സഭാ ഹോൾ പണിയുന്നതിനകത്തൊന്നും എനിക്ക് പ്രയാസമൊന്നുമില്ല. കാര്യം ദൈവത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്താലും നന്നായിട്ട് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ മനസ്സിലെ ചിന്ത. പക്ഷേ ദൈവത്തിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അത് നന്നായി ചെയ്യണമെന്നുള്ളത് ദൈവത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്യുമ്പോൾ ആണ് ദൈവം പ്രസാദിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പറ്റുന്ന ഏക കാര്യം എന്താണ്? അവനിൽ ആനന്ദിക്കുന്നതായ ഒരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കുകയാണ്. കർത്താവിൽ ആനന്ദിക്കുന്നതായ ഒരു സമൂഹം. നമ്മൾ കെട്ടിടങ്ങൾ പണിയാണ് ഏറ്റവും ബെസ്റ്റായിട്ട് പണിതു. കാര്യം ആർക്ക് വേണ്ടിയാണ് പണിയുന്നത്? നമ്മൾ when we give something to a person, ആ ഏത് വ്യക്തിക്ക് വേണ്ടി അത് കൊടുക്കുന്നോ. ഇപ്പം നമ്മുടെ ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് ക്രിസ്റ്റൽസ് ഉണ്ട്. ആ ക്രിസ്റ്റൽസ് ഇപ്പം നമ്മൾ ടാപ്പിങ്ങുകാർ വരുമ്പോഴത്തേക്ക് ഇച്ചിരി വെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളത് അകത്ത് പോയി ക്രിസ്റ്റൽസ് എടുത്ത് വാഷ് ചെയ്തെല്ലാം ക്ലീൻ ചെയ്തൊക്കെയാണ് കൊണ്ട് കൊടുക്കുന്നത്. ഇല്ല, അവിടെയുള്ള ഏതെങ്കിലും ഒരു ഗ്ലാസ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? വെള്ളം കൊടുക്കുന്നു. ക്ലീൻ ആയിരിക്കും, അതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ അതൊരു കോമൺ കാര്യമാണ്. പക്ഷേ when somebody special comes, ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഗ്ലാസ്സിൽ പോലും അല്ല നമ്മൾ കൊടുക്കുന്നത്, ആണോ? അല്ല. When somebody special comes, we go to the inner chamber എന്നാണ് അവിടെ നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ക്രിസ്റ്റൽസ് എടുത്തിട്ട് കൊണ്ട് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ്? അതിനകത്ത് കുടിച്ചാലേ ദാഹം തീരത്തുള്ളൂ, അതുകൊണ്ടൊന്നുമല്ല. നമ്മൾ ആരോ ആർക്ക് വേണ്ടി അത് ചെയ്യുന്നോ ആ വ്യക്തിയോടുള്ള നമ്മുടെ ഹൃദയത്തിൻ്റെ സ്നേഹവും ബഹുമാനവുമാണ് അതിനെ കാണിക്കുന്നത്. ഇതുപോലെ നമ്മൾ സഭാഹോൾ പണിതാലും നമ്മൾ പാട്ട് പാടിയാലും എന്ത് വാങ്ങിച്ചാലും ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾ ചെയ്തോ. എന്തിനു വേണ്ടിയാണ്? എന്ത് ബോധ്യത്തിലാണ്? മറ്റുള്ളവരെ വെല്ലുന്ന സഭാഹോൾ പണിയാൻ ആരും പണിയണ്ട. അങ്ങനെ പണിതാൽ പ്രയോജനമൊന്നും ഉണ്ടാകത്തില്ല. എന്നാൽ ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യവും ഏറ്റവും ബെസ്റ്റായിട്ട് അവന് ചെയ്യും എന്നുള്ള ബോധ്യത്തോടെ ചെയ്താൽ ദൈവം തീർച്ചയായിട്ടും അതിന് അതിനെ മാനിക്കും. ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം നിങ്ങൾ മനസ്സിലായല്ലോ. It is a question of attitude. ഏത് ആറ്റിറ്റ്യൂഡിലാണ്? ഇന്നത്തെ ഒരു പ്രശ്നം ഈ കോമ്പറ്റിറ്റീവ് മൈൻഡ് നമ്മുടെ സഭാ ശുശ്രൂഷകളിൽ പോലും കടന്നിരിക്കുന്നത് കൊണ്ട് എൻ്റെ കൂട്ട് സഹോദരനേക്കാൾ മെച്ചപ്പെട്ട എന്നൊക്കെയുള്ളൊരു ചിന്തയിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെയാണ് പ്രോബ്ലം ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടല്ലോ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലായി. ആറ്റിറ്റ്യൂഡാണ് ഇന്നത്തെ പ്രശ്നം ഉണ്ടാകുന്നത്. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞത് നമ്മൾ അവനിലേക്ക് മടങ്ങി വരുന്നതായ ഒരു സ്റ്റേജാണ് ആവശ്യമായിരിക്കുന്നത്. അവനിലേക്ക് ഇപ്പോൾ നമ്മുടെ പ്രമോദം, നമ്മളുടെ കർത്താവിനോടുള്ള നമ്മുടെ അവൻ്റെ സ്നേഹത്തിലേക്കുള്ള മടങ്ങി വരും. ഞാൻ ചില കാര്യങ്ങൾ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, പക്ഷേ നമ്മുടെ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് എനിക്ക് ഓരോന്നായിട്ട് എടുത്ത് വിവരിക്കാനായിട്ട് പറ്റുന്നില്ല. ചില വാക്യങ്ങൾ മാത്രം ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. അവങ്കിലേക്ക് മടങ്ങി വരിക എന്ന് പറയുമ്പോൾ അവനിലായിരിക്കണം നമ്മുടെ സകല പ്രമോദവും. വേറെ ഒന്നിലും എനിക്ക് ഡിലൈറ്റ് ചെയ്യാൻ കഴിയാത്തതായ ഒരു കാര്യം. കർത്താ പൗലോസ് പറയുന്നുണ്ട്, പൗലോസ് പറയുന്നു, ഞാൻ നിങ്ങളെ ക്രിസ്തുയേശു എന്ന ഏകപുരുഷന് നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. ക്രിസ്തുയേശു എന്ന ഏക പുരുഷന്, പല പുരുഷന്മാർക്കല്ല, ഏക പുരുഷന് നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ പൂർണ്ണമായ പ്രമോദം ആരിലായിരിക്കണം? ആ ഏക പുരുഷനിലായിരിക്കണം. അതിനകത്തൊരു ഡിസ്റ്റോർഷൻ ഉണ്ടാകാൻ പാടില്ല. പൗലോസിൻ്റെ ഏക പേടി, സർപ്പം ഹവ്വായെ ചതിച്ചതുപോലെ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിൽ നിന്ന് നിങ്ങളുടെ ഹൃദയങ്ങളെ പിശാച് അകറ്റിക്കളയുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. വലിയ കാര്യങ്ങളൊന്നുമല്ല, പിശാചിന് അത്രയും മതി.
പിശാചിന് നിങ്ങളെ കൊണ്ട് കള്ളു കുടിപ്പിക്കണമെന്ന് അത്ര വലിയ നിർബന്ധമൊന്നുമില്ല. നിങ്ങളെ കൊണ്ട് വ്യഭിചാരം ചെയ്യിക്കണമെന്നും വലിയ നിർബന്ധമില്ല. പറ്റുമെങ്കിൽ അവനതൊക്കെ ചെയ്യിക്കും. പക്ഷേ പിശാച് ആദ്യം പരിശ്രമിക്കുന്നത് നിങ്ങളെ കൊണ്ട് കള്ളു കുടിപ്പിക്കാനൊന്നുമല്ല. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പിശാച് ആദ്യം ചെയ്യാൻ പരിശ്രമിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? ക്രിസ്തുവേശുവിനോടുള്ള ഏകാഗ്രതയിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയുക എന്നുള്ളതാണ്. അങ്ങനെ ക്രിസ്തുവേശുവിനോടുള്ള ഏകാഗ്രത നമ്മളെ അകറ്റിക്കളഞ്ഞാൽ പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും അവൻ ഈസിയായിട്ട് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ എല്ലാ പാപങ്ങളിൽ നിന്നും അല്ലെങ്കിൽ എല്ലാ മോഹങ്ങളിൽ നിന്നും നമ്മൾ മാറി നിൽക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? മറ്റൊന്നുമല്ല, നമുക്ക് യേശു ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയാണ് നമ്മളെ മറ്റ് പാപങ്ങളിൽ നിന്ന് മാ അകറ്റി നിർത്തുന്നത്. നമ്മൾ എന്തുകൊണ്ടാണ് മറ്റ് മറ്റ് കാര്യങ്ങളിലേക്ക് പോകാത്തത്? പല ആളുകളും പലപ്പോഴും ആളുകൾ ഒരു കൽപ്പന എന്ന നിലയിൽ പലപ്പോഴും അവർ, അയ്യോ ബ്രദറെ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ സ്വർഗത്തിൽ പോവുകയില്ല. അതൊക്കെ അതിൻ്റെ ഏറ്റവും ലോവർ സ്റ്റേജിലുള്ള കാര്യമാണ്. ഒരു കാര്യം ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യണോ ചെയ്യണ്ട എന്ന് ചിന്തിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മൾ ആലോചിക്കുന്നത് ഇത് ചെയ്താൽ സ്വർഗത്തിൽ പോവോ നരകത്തിൽ പോവോ എന്നൊക്കെ ആലോചിച്ചൊന്നുമല്ല. അങ്ങനെയൊക്കെയാണ് യഹൂദന്മാർ യഹൂദന്മാർ പേടിച്ചാണ് ദൈവത്തെ ആരാധി അല്ലെങ്കിൽ ദൈവത്തെ പിൻപറ്റിയത്. എന്നാൽ ശിഷ്യന്മാരങ്ങനെയല്ല. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കും. ശിഷ്യൻ യഹൂദന്മാർ സ്നേഹിക്കുന്നത് കൊണ്ടല്ല, പേടിക്കുന്നത് കൊണ്ടാണ് കൽപ്പനകളെ പ്രമാണിച്ചത്. എന്നാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ ശിഷ്യനാണെങ്കിൽ നിങ്ങൾ കർത്താവിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നത് സ്നേഹം കൊണ്ടാണ്. Because you love him. അതാണ് ഒരു ശിഷ്യനും ഒരു യഹൂദനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അതാണ് നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്, ഒരു ശിഷ്യനെ വ്യത്യസ്തനാക്കുന്നത്. ശിഷ്യൻ എപ്പോഴും സ്നേഹത്തിൽ നിന്നാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, പേടിയിൽ നിന്നല്ല. ഇന്ന് പക്ഷേ സഭയിൽ നല്ലൊരു ശതമാനം ആളുകളും പേടിയിലാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു തെറ്റിലേക്ക് എന്നെ പിശാച് വഴി നടത്താൻ പരിശ്രമിക്കുമ്പോൾ ഞാൻ അതിനോട് എതിർത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ അതിനോട് എനിക്ക് അതിന് ഞാൻ വീണു പോകാത്തത് because of my love towards my heavenly bridegroom. എൻ്റെ ആത്മമണവാളനോടുള്ള, സ്വർഗീയ മണവാളനോടുള്ള എൻ്റെ സ്നേഹമാണ് എന്നെ ലോകത്തിൻ്റെ മോഹങ്ങളിൽ നിന്ന് എന്നെ മാറ്റി നിർത്തുന്നത്. അപ്പോൾ പിശാച് എന്താ ചെയ്യുന്നതെന്നറിയാമോ? സംഹൗ ഈ ആത്മമണവാളനോടുള്ള നമ്മുടെ അനുരാഗത്തെ കവർന്നെടുക്കാനാണ് അവൻ പരിശ്രമിക്കുന്നത്. കാരണം അവനറിയാം അത് പോയാൽ എല്ലാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ചുമതല പൗലോസിൻ്റെ ആ ആ ഒരു ആ ഒരു ഭാരം നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു വാക്യം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത്, ശുശ്രൂഷകരിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത് എന്താണെന്നറിയാമോ? അവൻ്റെ കീഴിൽ ഭരമേൽപ്പിക്കപ്പെട്ട എല്ലാ വ്യക്തികളും നമ്മൾ വാസ്തവത്തിൽ ഒരു റിക്കൺസിലിയേഷൻ്റെ ശുശ്രൂഷയിലൂടെ അവരെ ക്രിസ്തു എന്ന ഏക പുരുഷന് നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം ചെയ്തു കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മുടെ പേടി എന്തായിരിക്കണം? സാത്താൻ ഹവ്വായെ ചതിച്ചതുപോലെ പിശാച് നമ്മുടെ കയ്യിൽ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന വിശ്വാസികളിൽ ലോകസ്നേഹത്തിൻ്റെ, ലോകമോഹത്തിൻ്റെ, അല്ലെങ്കിൽ ലോകത്തിൻ്റെ കൊതിപ്പിക്കുന്ന ഫലങ്ങൾ കാണിച്ച് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിൽ നിന്ന് നമ്മുടെ വിശ്വാസികളെ അവൻ അടർത്തി മാറ്റുന്നുണ്ടോ എന്നുള്ളതായിരിക്കണം നമ്മളുടെ പേടി. അതുകൊണ്ട് നമ്മുടെ സഭയിൽ നമ്മൾ എല്ലായ്പ്പോഴും പരിശ്രമിക്കേണ്ടത് എങ്ങനെയും നമ്മുടെ വിശ്വാസികളെ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിൽ നിലനിർത്തുക എന്നുള്ളതാണ്. എല്ലാവരും ആലോചിക്കുക, അതായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ പദ്ധതി. ഞാൻ ജീസസ് മിഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള സമയത്തും ഞാൻ അവരോട് പറയുന്നൊരു കാര്യമുണ്ട്, I am more concerned about missionaries than the mission. ഞാൻ മിഷനേക്കാൾ കൂടുതൽ മിഷണറീസാണ് എൻ്റെ മനസ്സിൽ. ഞാൻ ഇപ്രാവശ്യം കഴിഞ്ഞ ആഴ്ച അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ആയിരം പേരെ കർത്താവിലേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങളങ്ങ് ചെന്നില്ലെങ്കിൽ എന്താ പ്രയോജനം? നമ്മുടെ വിശ്വാസികൾ ഓരോരുത്തരെ കുറിച്ച് നമുക്കുണ്ടായിരിക്കേണ്ട കൺസേൺ അതാണ്. അവർ നിങ്ങൾക്ക് ദശാംശം തരുന്നോ തരുന്നില്ലയോ എന്നുള്ളതല്ല, അവർ ബാക്കിയുള്ള കാര്യങ്ങൾ അതൊന്നുമല്ല. ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിൽ നിങ്ങളുടെ സഭാവിശ്വാസികളെ വളർത്തിക്കൊണ്ട് വരാൻ കഴിഞ്ഞാൽ പണിയെല്ലാം അത്രേ ഉള്ളൂ, അത് മതി, വേറെ ഒന്നും ആവശ്യമില്ല. അതുണ്ടെങ്കിൽ നിങ്ങളുടെ സഭാവിശ്വാസികൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും പെർഫെക്റ്റായിട്ട് വളരാൻ തക്കവണ്ണം കഴിയും.